Lok Sabha ഇലക്ഷന്റെ ഫലം വരാൻ വേണ്ടി ഇനി ആഴ്ച മാത്രമേ ബാക്കിയുള്ളൂ, ഒരാഴ്ച. അടുത്ത ജൂൺ 4-ാം തീയതി, അടുത്ത ചൊവ്വാഴ്ച ഇലക്ഷന്റെ ഫലം പുറത്തു വരും. മൂന്ന് പാർട്ടികൾക്കും മൂന്ന് മുന്നണികൾക്കും വളരെ നിർണായകമാണ് 2024 ലോക്സഭാ ഇലക്ഷൻ ഫലം. അതുകൊണ്ട് തന്നെ നെഞ്ചിടിപ്പോടെയും പ്രതീക്ഷയോടെയുമാണ് മൂന്ന് പാർട്ടികളും മൂന്ന് മുന്നണികളും ഈ ദിവസങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ ഏപ്രിൽ 26-ാം തീയതി ആയിരുന്നു നടന്നത്. ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു മാസത്തോളമായതുകൊണ്ട് ഇലക്ഷനെ കുറിച്ച് പൊതുജനം മറന്നു തുടങ്ങിയെന്ന് പോലും പലർക്കും സംശയമുണ്ട്. പലരും ഇലക്ഷനെ കുറിച്ച് അങ്ങനെ കാര്യമായിട്ട് ചിന്തിക്കുന്നില്ല. കാരണം ഒരു മാസം കഴിഞ്ഞു. ഏപ്രിൽ 26-ാം തീയതിയായിരുന്നു കേരളത്തിലെ വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒരു മാസവും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇലക്ഷൻ്റെ ഫലം വരാനിരിക്കുന്നത്. ഇനിയും ഒരു ഘട്ട വോട്ടെടുപ്പ് ഇനിയും ബാക്കിയുണ്ട്. അത് ജൂൺ 1-ാം തീയതി ആയിരിക്കും. അതിനുശേഷമായിരിക്കും ഇനി ഫലം പുറത്തു വരാൻ പോകുന്നത്, ജൂൺ 4-ാം തീയതി. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളും ഇപ്പോൾ അവസാനവട്ട കണക്കൂട്ടലാണ്, കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര സീറ്റ് കിട്ടും, എത്ര സീറ്റ് കിട്ടാൻ പോകുന്നു, എത്ര സീറ്റ് നഷ്ടപ്പെടുമെന്ന്. ഈ ലോക്സഭാ ഇലക്ഷനിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ സീറ്റും കൊണ്ട് ചേർത്ത് 20 സീറ്റും ജയിക്കുമെന്ന് പറഞ്ഞാണ് ഈ ലോക്സഭാ ഇലക്ഷനെ നേരിടാൻ congress തുടങ്ങിയത്. പക്ഷേ ഇലക്ഷനെ നേരിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ആ 20 എന്നുള്ളത് അത് പുറമോട്ട് പോയി. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും സീറ്റുകൾ ഇത്തവണ കിട്ടത്തില്ല എന്ന കണക്കൂട്ടലിലാണ് congress ഇപ്പോൾ ഉള്ളത്. തുടക്കം മുതൽ ഇപ്പോഴും പക്ഷേ UDF ആവർത്തിക്കുന്നത് ഫുൾ സീറ്റ് വിജയമാണ്. പക്ഷെ അങ്ങനെ പുറത്തങ്ങനെ പറയുമ്പോഴും 5-ലേറെ സീറ്റിൽ നല്ല പോരാട്ടം നടന്നുവെന്ന് congress സമ്മതിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പിഴച്ചാലും 17-ൽ ഒരു കാരണത്താലും കുറയില്ലെന്നാണ് UDFന്റെ ഇപ്പോഴത്തെ ആത്മവിശ്വാസം. എന്നുവെച്ചാൽ 17 ലോക്സഭാ സീറ്റുകളും കിട്ടുമെന്നാണ് ഇപ്പോഴും congress ഇന്റെ ആത്മവിശ്വാസം. BJP വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണവും സംസ്ഥാന സർക്കാരിനെതിരെ ജനവിരുദ്ധ വികാരത്തിലുമാണ് മുഴുവൻ congress ഇന്റെ പ്രതീക്ഷയും. പക്ഷേ ന്യൂനപക്ഷ വോട്ടുകൾ വിഭജിച്ചു പോയി കഴിഞ്ഞാൽ congress ഇന് അത് വൻ തിരിച്ചടിയാവും. 17 എന്നുള്ളത് ചിലവ് 10 ആകാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എന്തൊക്കെയായാലും 20 സീറ്റ് കിട്ടത്തില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. 17 ഏറ്റവും വലിയ ചാൻസ്. 2019 പോലെ ഒരു വേവ് വന്നു കഴിഞ്ഞാൽ 17 സീറ്റ് കിട്ടും. പക്ഷേ 17 കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉറപ്പ് congress ഇപ്പോൾ പറയുന്നുമില്ല. 17 പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസാന വട്ട കണക്കെടുപ്പ് നോക്കുമ്പോഴത്തേക്കും 5-ൽ കൂടുതൽ ലോക്സഭാ സീറ്റുകളിൽ ശക്തമായ മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 17 എന്നുള്ളതും അത്ര വലിയ എളുപ്പമായിരിക്കത്തില്ല. 15 താഴെയാവാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ congress ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ LDF അങ്ങനെയല്ല. 2019 LDF വമ്പൻ പരാജയത്തെയായിരുന്നു അഭിമുഖീകരിച്ചത്. ആ നഷ്ടത്തെ, ആ പരാജയത്തെ ഇത്തവണ മാറ്റാൻ കഴിഞ്ഞു എന്നാണ് LDF വിചാരിക്കുന്നത്. മാത്രമല്ല, ശക്തമായ സംഘടനാ ശേഷിയുള്ള ഒരേ ഒരു പാർട്ടി കേരളത്തിൽ ഇടതുപക്ഷമാണ്. ആ ശക്തമായ സംഘടനാ ശേഷി കൊണ്ട് വർക്ക് ചെയ്ത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നാണ് ഇടതുപക്ഷം വിചാരിക്കുന്നത്. മാത്രമല്ല, 10-ന് മുകളിൽ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയെക്കുറിച്ചും ഇടതുപക്ഷം പറയുന്നുണ്ട്.
2019 മോശം സ്ഥിതിയെ മികച്ച പ്രവർത്തനം കൊണ്ട് മറികടക്കാനായെന്നാണ് ഇടതുപക്ഷം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ച് വന്ന UDFന് ശക്തമായ പോരാട്ടം, UDFനെതിരായിട്ട് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ LDFന് കഴിഞ്ഞു. മാത്രമല്ല, 10ലേറെ സീറ്റുകളിൽ UDFനെതിരെ മികച്ച പ്രകടനമാണ് LDF കാഴ്ചവെച്ചതെന്നും പാർട്ടി വിശദീകരിക്കുന്നുണ്ട്, പാർട്ടി കണക്കൂട്ടുന്നുണ്ട്. UDF പ്രതീക്ഷിക്കുന്ന ഭരണവിരുദ്ധ വികാരമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. മാത്രമല്ല, വിവാദ പരമ്പരകളെ സംഘടനാ ശേഷി കൊണ്ട് മറികടക്കാൻ പാർട്ടിക്ക് വ്യക്തമായിട്ട് സാധിച്ചിട്ടുമുണ്ട്. 2019 പോലെ ഒരു വികാരം സംസ്ഥാനത്തില്ലെന്ന് വ്യക്തമായിട്ട് പാർട്ടി കണക്കൂട്ടുന്നുണ്ട്. 2019 വികാരം ഇല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. 2019 അതേ സ്ഥിതി വിശേഷമല്ല ഇപ്പോൾ സംസ്ഥാനത്തുള്ളതും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു വേവ്, അങ്ങനത്തെ ഒരു ട്രെൻഡ് വെച്ച് UDFന് എന്തായാലും ജയിക്കാൻ പറ്റത്തില്ല. അത് പാർട്ടി വ്യക്തമായിട്ട് കണക്കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 10ലേറെ സീറ്റുകളിൽ മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ സാധിച്ചുവെന്നും 10ഓളം സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പാർട്ടി കണക്കൂട്ടുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ കഴിഞ്ഞ 2019 ലോക്സഭാ ഇലക്ഷനിൽ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായിട്ടും UDFനാണ് പോയത്. പക്ഷേ ഇത്തവണ അങ്ങനെ സംഭവിച്ചില്ല. 2021 നിയമസഭാ ഇലക്ഷൻ സമയത്തുള്ള അതേ സ്ഥിതി തന്നെ വരുന്നെങ്കിൽ 10-ന് മുകളിൽ ലോക്സഭാ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത കൂടി ഈ ലോക്സഭാ ഇലക്ഷനകത്ത് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കണക്കൂട്ടുന്നുണ്ട്. 10-ന് മുകളിൽ സീറ്റുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണക്കൂട്ടുന്നത്. 17 സീറ്റുകളാണ് UDF കണക്കൂട്ടുന്നത്. 10-ന് മുകളിൽ സീറ്റുകളാണ് LDF കണക്കൂട്ടുന്നത്. ഇനി സംസ്ഥാനത്തെ മൂന്നാമത്തെ മുന്നണി, മൂന്നാമത്തെ പാർട്ടിയുമായ BJPയിലോട്ടും NDAയിലോട്ടും വരുന്ന സമയത്ത് അവർ ഇത്തവണ പ്രതീക്ഷിക്കുന്നത് 3-ന് മുകളിൽ സീറ്റുകളാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരിടത്തെങ്കിലും താമര വിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായിരിക്കും. അവർ പ്രധാനമായിട്ടും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും താമര വിരിയുമെന്ന് തന്നെയാണ്. മാത്രമല്ല, ആറ്റിങ്ങലും പ്രതീക്ഷ ഉണ്ടെന്നാണ് BJPക്കാർ തന്നെ അടക്കം പറയുന്നത്. പക്ഷേ ആറ്റിങ്ങലും മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില മാധ്യമങ്ങളും ചില BJPക്കാരും പത്തനംതിട്ടയിൽ BJP താമര വിരിയിക്കുമെന്ന് തുടർച്ചയായി പറയുന്നുണ്ട്. പക്ഷേ പത്തനംതിട്ടയിലും സാധ്യതകൾ ഇല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും BJP കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയശ്രീലാളിതനായി പുറത്തിറങ്ങുമെന്നാണ്, ജൂൺ 4-ന് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങുമെന്നാണ് BJPക്കാർ തന്നെ അടക്കം പറയുന്നത്. ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസിലാണ് പല BJPക്കാരും തൃശ്ശൂരിലുള്ളത്. പക്ഷേ തൃശ്ശൂരിലും അത്ര മികച്ച സാധ്യത അല്ലെന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ ആഭ്യന്തരമായിട്ടുള്ള കണക്കെടുപ്പിനകത്ത് ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് തൃശ്ശൂർ. അവിടെ LDF മികച്ച രീതിയിൽ പ്രവർത്തിച്ചുവെന്നും വ്യക്തമായി തന്നെ അവർ പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും BJP ഇത്തവണ സംസ്ഥാനത്ത് കേരളത്തിൽ താമര വിരിയിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ സ്ഥാനാർത്ഥികളെയും കേന്ദ്രമന്ത്രിമാരാക്കിയായിരുന്നു BJPയുടെ പ്രചാരണം. മാത്രമല്ല, മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വോട്ടാകുമെന്ന് BJP പ്രതീക്ഷിച്ചിരുന്നു. ഡബിൾ ഡിജിറ്റ് സീറ്റ് പറയുന്നുണ്ടെങ്കിലും 3 എണ്ണമാണ് അവരുടെ അവസാനത്തെ കണക്ക്. തിരുവനന്തപുരം തൃശ്ശൂരുമാണ് അത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആറ്റിങ്ങലും, തിരുവനന്തപുരം തൃശ്ശൂരും ആറ്റിങ്ങലും വിജയിക്കുമെന്നാണ് BJP കരുതുന്നത്. BJPയുടെ പ്രതീക്ഷയാണ് തിരുവനന്തപുരം തൃശ്ശൂരും ആറ്റിങ്ങലും. പക്ഷെ അത് എത്തത്തില്ലെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ, മറ്റു പാർട്ടികൾ ഇടതുപക്ഷവും UDFും തുടർച്ചയായിട്ട് അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഒരു വട്ടം കൂടി മോദി എത്തുമെന്നുള്ള ആ പ്രചാരണം Kerala ത്തിൽ വർക്കൗട്ടായെന്ന് BJP കരുതുന്നുണ്ട്. മോദിക്ക് മൂന്നാം തവണയും മോദി തന്നെയായിരിക്കും സർക്കാർ എത്തുന്നത്. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന് ഇത്തവണ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള പ്രചാരണം ശക്തമായി നടത്താൻ അവർക്ക് സാധിച്ചു. അത് വർക്കൗട്ടായി എന്നാണ് BJP കരുതുന്നത്. ആ പ്രചാരണത്തിന്റെ പുറത്താണ് 2024 ലോക്സഭാ ഇലക്ഷനിൽ Kerala ത്തിൽ താമര വിരിയുമെന്ന് BJP കണക്കൂട്ടുന്നത്. എന്തൊക്കെയാലും മൂന്ന് മുന്നണികളും അവസാനവട്ട കണക്കൂട്ടലാണ്. ഇനി ഒരാഴ്ചക്കുള്ളിൽ പെട്ടി പൊട്ടാൻ പോവുകയാണ്. പെട്ടി പൊട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം അറിയാൻ പറ്റും ആർക്കൊക്കെയാണ് സീറ്റുകളെന്ന്. UDF പ്രതീക്ഷിക്കുന്നത് 17 സീറ്റിനടുത്താണ്. എന്തൊക്കെയാലും LDF 10-ന് മുകളിൽ സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഡബിൾ ഡിജിറ്റ് എത്തുമെന്നാണ് BJPക്കാർ തുടർച്ചയായിട്ട് പരസ്യമായിട്ട് അവകാശപ്പെടുന്നത്. പക്ഷേ രഹസ്യമായിട്ട് അവർ പ്രതീക്ഷിക്കുന്ന 3 സീറ്റാണ്, തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും. എന്തൊക്കെയാലും ഇവരുടെ അവകാശവാദങ്ങളും കണക്കൂട്ടലുകൾക്കുള്ള ഉത്തരം അടുത്ത ജൂൺ 4-ാം തീയതി കിട്ടാൻ പോവുകയാണ്. അവസാനത്തെ ഒരാഴ്ചത്തേക്ക് ഇലക്ഷൻ ഫലം പ്രഖ്യാപിക്കാനുള്ള അവസാനത്തെ ഒരാഴ്ചയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനി എന്തായാലും എക്സിറ്റ് പോളുകളുടെ വരവാണ്. എക്സിറ്റ് പോൾ എന്തായാലും ജൂൺ 1-ാം തീയതി അവസാന ഘട്ട ഇലക്ഷൻ പൂർത്തിയാകുന്ന അന്ന് എക്സിറ്റ് പോൾ വരും. അന്ന് എന്തായാലും കുറച്ചുകൂടെ ചിത്രങ്ങൾ പൂർത്തിയാവും. എന്തൊക്കെയാലും ദേശീയതലത്തിൽ ഇപ്പോൾ പോസ്റ്റ് പോൾ അനാലിസിസ് പ്രകാരം BJPക്ക് ഒറ്റയ്ക്ക് അധികാരത്തിലെത്താൻ സാധിക്കത്തില്ലെന്നാണ് പുറത്തു വരുന്നത്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഉത്തരവ് ജൂൺ 4-ാം തീയതി നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.